കണ്ണൂർ മട്ടന്നൂരിൽ ബി ജെ പിയുടെ രാജ്യസഭാ എം പിയായ സി സദാനന്ദൻ മാസ്റ്ററുടെ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. എം പി സദാനന്ദൻ മാസ്റ്ററുടെ ഓഫീസ് ഉടനൊരു മന്ത്രിയുടെ ഓഫീസായി മാറട്ടെ എന്ന് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു.
ഒരു കാലത്ത് സംഘടനാ പ്രവർത്തനത്തിന് കനത്ത വെല്ലുവിളി നേരിട്ട അതേയിടത്താണ് രാജ്യസഭാ എം പി സി സദാനന്ദൻ മാസ്റ്ററുടെ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. സദാനന്ദൻ മാസ്റ്റർ സി പി എമ്മിന്റെ അക്രമത്തിനിരയായ അതേ നാട്ടിൽ എം പി ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അതൊരു ചരിത്ര നിമിഷം കൂടിയായി മാറി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നിലവിളക്ക് കൊളുത്തിയാണ് എം പി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. തുടർന്ന് മട്ടന്നൂരിൽ സദാനന്ദൻ മാസ്റ്റർക്ക് പൗരസ്വീകരണവും നൽകി. സി സദാനന്ദൻ മാസ്റ്ററുടെ പാർലമെന്റ് അംഗത്വം ജയരാജന്മാരിൽ അങ്കലാപ്പുണ്ടാക്കിയെന്നും കണ്ണൂരിലേക്ക് കയ്യെത്തിപ്പിടിക്കാനുള്ള ആദ്യത്തെ വാതിൽ തുറക്കലാണിത് എന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു.
ഒരുപക്ഷെ ഈ സ്ഥാനാരോഹണത്തെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നില്ല എന്തെങ്കിലും വൈരം കൊണ്ടോ അല്ലെങ്കിൽ ഇഷ്ടമില്ലായ്ക കൊണ്ടോ അസൂയ കൊണ്ടോ ഒന്നും വന്ന ഒരു ആ, പരാമർശങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പ്രിയങ്കരരായ ജയരാജ് സഹോദരന്മാർക്കൊരു അങ്കലാപ്പ് ഉണ്ടായി കാണും. അതിന് അവർക്കങ്ങനെ വർത്താനം പറയാനും പ്രേരണ, അത് ന്യായമാണ്, അതവർ ചെയ്തോട്ടെ.
ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി ആശംസകൾ അർപ്പിച്ചു. എം പി സദാനന്ദൻ മാസ്റ്റർ മറുപടി പ്രസംഗം നടത്തി. മലയാളം സർവകലാശാല അക്കാദമിക് കൗൺസിൽ അംഗം കൂമുള്ളി ശിവരാമൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ജനം, കണ്ണൂർ.